Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നൊരു മുന്തിരി ജ്യൂസാണ്. ഇപ്പം നല്ല ചൂടും നോയമ്പ് കാലമൊക്കെ അല്ലേ, അപ്പോൾ അത് കഴിക്കാൻ അതിനൊക്കെ പറ്റി കഴിക്കാൻ പറ്റിയ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു മുന്തിരി ജ്യൂസ്. അതിനായിട്ട് ഞാൻ മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി ഉപ്പിട്ട് ഞാൻ ആ മുന്തിരിയൊക്കെ അടർത്തി രണ്ട് കുറച്ച് നേരം വെച്ചേക്കണം, ഒരു അരമണിക്കൂർ വെച്ച് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിനി മറ്റൊരു പാത്രത്തിലേക്ക് ഇടാം. ഞാൻ പുഴുങ്ങിയിട്ടാണ് ഈ മുന്തിരി ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ നല്ലോണം ഇതിൻ്റെ ആ മുന്തിരിയുടെ ആ ചാറ് നല്ലോണം കിട്ടും. നല്ലൊരു ടേസ്റ്റുമാണ്, വേറൊരു ടേസ്റ്റാണത്. ഇതിനായിട്ട് ഒരു ചെറിയ പട്ട, രണ്ട് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട് ഞാൻ. ഒരു ചെറിയ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് തിളപ്പിക്കട്ടെ കേട്ടോ. മുന്തിരി ഒന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് തന്നെ ഉണ്ട് മുന്തിരി, ആ പട്ടയുടെയും ഗ്രാമ്പിൻ്റെയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടാൽ. നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ആ മുന്തിരിയുടെ പഴുപ്പൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ആ മുന്തിരിയുടെ സത്തൊക്കെ നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിത് അടിച്ചെടുക്കാം. അധികം നേരം വേവിക്കേണ്ട, മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. നമുക്കൊന്ന് ചൂടാറട്ടെ കേട്ടോ, നമുക്ക് അടിച്ചെടുക്കാം. മുന്തിരി ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മുടെ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് നമുക്കിത് അടിച്ചെടുക്കാം. ഈ ഈ സമയത്ത് പഞ്ചസാര ഇടുന്നവർക്ക് ഇടാം. ഞാൻ ഈ സമയത്ത് പഞ്ചസാര ഇടുന്നില്ല. അടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പഞ്ചസാര ഇടുന്നുള്ളൂ. ഞാൻ ഇത് അടിച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മുന്തിരി. നമുക്കിനി ഇത് അരിച്ചു കൊടുക്കാം ഒരു അരിപ്പയിൽ വെച്ച്. ഇങ്ങനെ മുന്തിരി ആവിയായിട്ടെടുത്ത് നമ്മൾ ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ നല്ലോണം മുന്തിരിയുടെ പഴുപ്പ് കിട്ടും. സാധാ മുന്തിരി ജ്യൂസ് അടിക്കണ പോലെ അല്ല, അത് ഒരു ടേസ്റ്റിന് വ്യത്യാസമുണ്ട്. നല്ല ടേസ്റ്റാണ്. ചിലവർക്ക് മറ്റേ ജ്യൂസ് അടിക്കുമ്പോൾ ചുണ്ടൊക്കെ ഇങ്ങനെ ചൊറിയൊക്കെ ചെയ്യും. ഇവിടെ എൻ്റെ മോൾക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ചൊറിച്ചിൽ, നാക്കൊക്കെ ചെറുതായിട്ട് ചൊറിയും. ഇങ്ങനെ അങ്ങനത്തെ പ്രശ്നമില്ല, നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെയല്ല ചെയ്യാത്തവരെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ആ പട്ടയും ഗ്രാമ്പൊക്കെ ഇടുമ്പോൾ അതിൻ്റെയും അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. അത് ഇടാത്തവർക്ക് ഇടണ്ട കേട്ടോ. അങ്ങനെ അല്ലാതെ വേണമെങ്കിലും ഇങ്ങനെയും ചെയ്യാം. സാധാ മുന്തിരി പുഴുങ്ങി ജ്യൂസ് അടിക്കാം. പട്ട ഇട്ടാലും ടേസ്റ്റാണ്. തണുത്ത വെള്ളത്തിൽ അടിക്കണവർക്ക് അടിക്കാട്ടോ. ഇവിടെ തണുത്ത വെള്ളം അങ്ങനെ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. ഞാനെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട ഈ മു ഇങ്ങനെ മുന്തിരി ജ്യൂസ് അടിക്കുമ്പോൾ അധികം വേസ്റ്റ് ഉണ്ടാവില്ല. സാധാ നമ്മ റോ ആയിട്ട് മുന്തിരി ജ്യൂസ് അടിക്കുകയാണെങ്കിൽ കണ്ട വേസ്റ്റ് അധികമായിരിക്കും. അപ്പം ഇങ്ങനെ അടിക്കണമെങ്കിൽ വേസ്റ്റ് ഒന്ന് കുറവായിരിക്കണം കേട്ടോ. കുറച്ച് വേസ്റ്റ് ഉള്ളൂ. ആ കുരു ഒന്നും അടിയൂല കേട്ടോ. അതേപോലെ തന്നെ കിട്ടും. ഇതിനകത്ത് അടിയുമെന്നുള്ള സംശയമൊന്നും വേണ്ട. കുരുവൊക്കെ അതേപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ലോണം ഞാനിത് അരിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് കയ്യിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മതി, രണ്ട് കയ്യിൽ മതിയായിരിക്കും. ഞങ്ങൾക്ക് ഓവർ മധുരം ഇഷ്ടമല്ല. അപ്പം ഈ ചൂടത്തൊക്കെ എല്ലാവരും മുന്തിരിയൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ അത്രയും വെള്ളം ഒഴിച്ചിടും കണ്ട. നല്ല ഞാൻ ഒരു കപ്പിൽ ഒരു ആദ്യം ഒരു ചെറിയ കപ്പിലാണ് ഞാൻ വെള്ളം എടുത്തത് പുഴുങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഈ കപ്പിൽ ഒരു അര കപ്പ് വെള്ളം എടുത്ത്, അര കപ്പ് ഒരു കപ്പോളം ഞാൻ വെള്ളം എടുത്തിട്ടോ. ഒരു കപ്പ് വെള്ളം എടുത്ത് ഞാൻ ഒഴിച്ചേർന്ന്. അത്രയും വെള്ളം എടുത്തിടും കണ്ട. നല്ല തിക്കാണ് ജ്യൂസ്. വെള്ളം പോലെ ഇരിക്കുകയൊന്നുമില്ല. നല്ല തിക്കായ ജ്യൂസാണ് കണ്ട. നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണം. അതിന് വെള്ളം ചേർക്കേണ്ട, കുറച്ച് വെള്ളം ആഡ് ചെയ്തെങ്കിൽ അതേപോലെ ആയിക്കോ, നല്ല കുറുകിയിരിക്കും. ഇത് ഇങ്ങനെയാണ്, ഈ കൺസിസ്റ്റൻസിയാണ് നല്ലത്. ഐസ് ക്യൂബൊക്കെ ഇട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിലും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുന്തിരി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye.